ഭഗവാന്റെ പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 334-ാം ഭാഗത്തിലേക്ക് സുസ്വാഗതം. എന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീമതി സുധാമണി, നമുക്ക് വേണ്ടി വായിക്കുന്നത് ശ്രീമതി കാർത്തിക, നമുക്ക് വേണ്ടി ഭജന പാടുന്നത് Miss Keerthana. അപ്പോൾ കാർത്തിക 3 പ്രാവശ്യം വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുമെങ്കിൽ ഓൺ ചെയ്തിട്ട് 3 പ്രാവശ്യം ഓങ്കാരവും 3 പ്രാവശ്യം സായി ഗായത്രിയും പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ വാണി വായിച്ചോളൂ. സായിരാം. ശ്രീകൃപയാണോ?
ആ, സായിറാം.
ആ, കാർത്തിക അല്ലേ?
അല്ല. അല്ല മാം.
കാർത്തിക.
അല്ല, കാർത്തിക എവിടെ പോയി? കാർത്തിക.
സായിറാം.
ആ, കാർത്തിക. ആ, കാർത്തിക 3 പ്രാവശ്യം ഓങ്കാരം, 3 പ്രാവശ്യം പിന്നെ ഭഗവാന്റെ ഗായത്രി പറഞ്ഞിട്ട്, സായി ഗായത്രി പറഞ്ഞിട്ട് വായിച്ചു തുടങ്ങിക്കോളൂ. സായിരാം.
സായിരാം കാർത്തിക. 3 ഓങ്കാരം പറഞ്ഞ് സായീശ്വരായ വിദ്മഹേ പറഞ്ഞോളാനാണ് ചേച്ചി പറഞ്ഞത്. തുടങ്ങിക്കോളൂ.
ഓഡിയോ അൺമ്യൂട്ട് ചെയ്യാത്തോണ്ടായിരിക്കാം.
ഓഡിയോ ഓൺ ചെയ്യണേ.
കാർത്തിക, സായിരാം. ഇത്
ഓഡിയോ ഓൺ ചെയ്യൂ.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ കാർത്തിക. 3 ഓങ്കാരവും.
ഈശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നോ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർഗോ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ.
ഞാൻ പറയാം, പിന്നെ വായിച്ചോളൂ. അല്ലെങ്കിൽ കാർത്തിക വായിച്ചാൽ മതി, ഞാനത് പറഞ്ഞോളാം. ഓ സാईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्वप्रचोदयात्। ॐ साईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्वप्रचोदयात्। ॐ साईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्वप्रचोदयात्। ॐ ശാന്തി ശാന്തി ശാന്തി. സായിരാം. കാർത്തിക വായിച്ചു തുടങ്ങിക്കോളൂ.
സായിറാം. എൻ്റെ പേര് കാർത്തിക. ഞാൻ അമ്പലമുക്ക് സമിതിയിലെ മെമ്പറാണ്. എൻ്റെ 3 കുട്ടികൾ ലക്ഷ്മി നാരായണ വികാസ് ക്ലാസ്സിൽ പഠിക്കുന്നു. ഭജഗോവിന്ദം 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 ഗോവിന്ദം ഭജ മൂഢമതേ. അർത്ഥം: ഗോവിന്ദന്റെ മഹിമ കീർത്തിക്കൂ, ഗോവിന്ദനാമം ഉരുവിടൂ. ഓം മൂഢമതി, നീ ഈശ്വരനാമം ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. മരണം അടുത്തു വരുമ്പോഴും മരണത്തെ നേരിടുമ്പോഴും നിനക്കിത് ചെയ്യാൻ സാധിച്ചെന്നു വരികയില്ല. വ്യാകരണ നിയമങ്ങൾക്ക് നിന്നെ രക്ഷിക്കാനാവുകയില്ല. വ്യാകരണ നിയമങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത് എല്ലാ ഭൗതിക വിജ്ഞാനത്തെയും കുറിക്കുന്നു. ആരാണ് മൂഢമതി? നാസ്തികോ മൂഢ ഉച്യതേ. അനാത്മവാദി അഥവാ ഈശ്വരനുണ്ടെന്ന് വിശ്വസിക്കാത്തവനാണ് മൂഢമതി. അതിസമർത്ഥരായ ശാസ്ത്രജ്ഞന്മാരാകട്ടെ ഒരു സമൂഹം തന്നെ ഉണ്ടെങ്കിലും അവർക്കെല്ലാവരുടെയും ജീവൻ നിലനിർത്തിപ്പോരുന്ന ഓക്സിജൻ, മറ്റു വസ്തുക്കൾ എന്നിവ നിർമ്മിക്കുവാൻ കഴിയുകയില്ല. ജീവനെ നിലനിർത്തുന്ന എല്ലാ വസ്തുക്കളും ഈശ്വര നിർമ്മിതങ്ങളാണ്. ശാസ്ത്രജ്ഞന്മാർ എത്ര മിടുക്കന്മാരായിരുന്നാലും പഞ്ചഭൂതങ്ങളുടെ പരിധി വിട്ട് അവർക്ക് യാതൊന്നുമായും ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുകയില്ല. തന്റെ ജീവിതവും അതിനോട് ബന്ധിപ്പിച്ച പ്രവർത്തനങ്ങളും ഈ പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചത്തിൽ മാത്രം ഒതുക്കി നിർത്തിയിരിക്കുന്ന ഒരു വൻ മൂഢമതിയാണ്. അവൻ ജീവിതത്തിൽ പല നിരാശകളെയും നേരിടേണ്ടി വരും. പല ഭയങ്ങളുടെയും അടിമയാണ് മനുഷ്യൻ. അവയിൽ ഏറ്റവും വലിയ ഭയം മരണത്തെ സംബന്ധിക്കുന്നതാണ്. എത്രയധികം ഡോക്ടർമാരുടെ സഹായം ഉണ്ടെന്നിരിക്കലും മരണവേദന ഭയാനകമാണ്. 1,00,000 തേളുകൾ ഒന്നിച്ചു ശരീരത്തിൽ കുത്തിയാലുണ്ടാകുന്ന വേദനയ്ക്കു സമാനമാണ് അത്. ശ്രീ ശങ്കരൻ ഉപദേശിക്കുന്നതെന്തെന്നാൽ അങ്ങനെയുള്ള ഒരു വേളയിൽ ഈശ്വരനാമത്തിന് മാത്രമേ നമ്മെ രക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ എന്നാണ്. നാം പഠിച്ച വ്യാകരണമോ നമ്മുടെ പാണ്ഡിത്യങ്ങളോ മറ്റു ഭൗതിക നേട്ടങ്ങളോ നമ്മെ അപ്പോൾ സഹായിക്കുവാനുണ്ടാകുകയില്ല. ഗോവിന്ദൻ എന്നാൽ പശുവിനെ പാലിക്കുന്നവൻ എന്നർത്ഥം. അതായത് മനുഷ്യനിലുള്ള മൃഗീയ സ്വഭാവത്തെ നിയന്ത്രിക്കുന്നവൻ എന്നു സാരം. മനുഷ്യനിലുള്ള മൃഗീയ സ്വഭാവം എന്താണ്? ഒരു ഉദാഹരണം പറയാം. പശുവിന് പുല്ല് കാണിച്ചാൽ അത് സ്നേഹമായി അടുത്തു വരും. എന്നാൽ വടിയെടുത്തു ഓങ്ങിയാൽ അത് ഓടും. അതുപോലെ തന്നെയല്ലേ മനുഷ്യനും. പണം കാണിച്ചാൽ അടുത്തുകൂടും, എന്നാൽ നാം ദേഷ്യപ്പെട്ട് വഴക്കു പറഞ്ഞാൽ വേഗം അകന്നുപോകും. നമ്മുടെ മൃഗീയ സ്വഭാവത്തെ സംസ്കരിച്ച് ദൈവിക ഭാവം വളർത്തുക എന്നതാണ് ഗോവിന്ദം ഭജ എന്നതിന്റെ വേറൊരർത്ഥം. ഗോവിന്ദം എന്നാൽ ശബ്ദം എന്നും അർത്ഥമുണ്ട്. വേദങ്ങളിലുള്ള വാക്കുകളായാലും മനുഷ്യൻ ഉച്ചരിക്കുന്ന വാക്കുകളായാലും പക്ഷിമൃഗാദികളുടെ ശബ്ദമായാലും എല്ലാറ്റിനും അടിസ്ഥാനമായിരിക്കുന്നത് ശബ്ദമാണ്. പശു, ഭൂമി, വേദം, സ്വർഗം എല്ലാറ്റിനും അടിസ്ഥാനമായിരിക്കുന്നതെന്തോ അത് ഗോവിന്ദമാണ്. നമ്മുടെ ശരീരമാകുന്ന ഇരുമ്പ് പെട്ടിക്കകത്തിരിക്കുന്ന രത്നമാണ് വിജ്ഞാനവും ആനന്ദവും. പെട്ടി തുറന്ന് ആനന്ദം അനുഭവിക്കുന്നതിന് താക്കോൽ വേണം. ആ താക്കോലാണ് ഭക്തി. ഭക്തി എന്ന താക്കോൽ ശരിയായ വശത്തേക്ക് തിരിച്ചാൽ മാത്രമേ ആനന്ദം എന്ന രക്തം ലഭ്യമാകൂ. ഭക്തിയെ തെറ്റായ വശത്തേക്ക് സംഘത്വം തിരിച്ചാൽ നമുക്ക് ആനന്ദം ലഭിക്കുകയില്ല. ഭക്തിക്ക് അടിസ്ഥാനമായിരിക്കുന്നത് ഈശ്വരനിലുള്ള വിശ്വാസമാണ്. ഈശ്വരൻ ഒരു പ്രത്യേക രൂപത്തിൽ ഒരു പ്രത്യേക സ്ഥലത്ത് പ്രത്യേക ശക്തിയോടെ ഇരിക്കുന്നു എന്നത് തെറ്റായ വിശ്വാസമാണ്. നമ്മുടെ മനസ്സിൽ ഉദിക്കുന്ന നിർമ്മലമായ ഏതൊരു ചിന്തയും ഈശ്വരനാണ്. പരമോന്നത ബോധാവസ്ഥ ഈശ്വരനാണ്. ഇപ്രകാരം ഈശ്വരനിൽ വിശ്വാസം അരക്കിട്ടുറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ആചാര്യൻ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. വിശ്വാസം എന്ന ഏണിയുടെ ആദ്യ പടി മൂഢമതിയും അവസാന പടി മുക്തമതിയും ആണ്. ഈ മൂഢമതിയെ മുക്തമതിയാക്കാൻ 29 ശ്ലോകങ്ങൾ ഇടയിലായി ചേർത്തിരിക്കുന്നു. ശ്ലോകം 2. ബാലസ്താവത് ക്രീഡാസക്ത. അർത്ഥം: കുട്ടിക്കാലം കളിയിൽ കഴിഞ്ഞു പോകുന്നു. യൗവനം പ്രണയചാപല്യങ്ങൾ മുഴുകിയും കുറെ കൂടി വയസ്സാകുമ്പോൾ ഒരുവൻ തന്റെ ഭാര്യാപുത്രാദികളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ചിന്തയിലും കഴിയുന്നു. മനുഷ്യൻ തന്റെ ജീവിതകാലം മുഴുവൻ ഏതെങ്കിലും ഉത്കണ്ഠകൾ കടിമപ്പെട്ട് കഴിച്ചുകൂടുകയാണ്. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ ഈശ്വര ചിന്തയിൽ കഴിയാൻ അവന് അവസരം ലഭിക്കുകയില്ല. കുട്ടിക്കാലത്ത് നാം കളിയിലും പാട്ടിലും സന്തോഷിച്ചു കഴിയുന്നു. തന്റെ ഭാവി എന്തായിരിക്കുമെന്ന ഒരു ചിന്തയെ കുട്ടികൾക്കുണ്ടാവുകയില്ല. ദുഃഖത്തിന്റെ കറ പുരളാത്ത ബാല്യകാലം. ചെറുപ്പക്കാരുടെ കഥയോ യൗവനം ആരംഭിക്കുന്നതോടെ അവന്റെ വീക്ഷണഗതി തന്നെ മാറുന്നു. ആകാശമോ ഭൂമിയോ ഒന്നും അവൻ തന്റെ ചിന്തയ്ക്ക് വിധേയമല്ല.
സന്മാർഗമെന്ത് ദുർമാർഗമെന്ത് എന്നതിനെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നതേയില്ല. ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കാനോ തിരസ്കരിക്കേണ്ടതിനെ തിരസ്കരിക്കണമെന്നോ അവന് വിചാരമില്ല. സ്വന്തം സുഖത്തിനും ഇന്ദ്രിയ സുഖങ്ങൾക്കും ഉതങ്ങുന്നതിനെ മാത്രമേ അവൻ കാണുന്നുള്ളൂ. ഈ വിധത്തിൽ തന്റെ ജീവിതത്തെ വ്യർത്ഥമാക്കുന്നു. ഇന്നത്തെ ചെറുപ്പക്കാർ ഉള്ള സമയം മുഴുവൻ വർത്തമാന പത്രങ്ങൾ വായിക്കുന്നതിനു വേണ്ടി ചെലവാക്കുകയാണ്. തങ്ങളുടെ സ്വന്തം ഹൃദയത്തിൽ നിന്നും വരുന്നതെന്ത് വർത്തമാനമാണെന്ന് അവർ ശ്രദ്ധിക്കുന്നില്ല. ഈ വർത്തമാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇന്നത്തെ പത്രം നാളത്തെ ചവിട്ടുപേപ്പറാണ്. ഇപ്രകാരം ജനിച്ചും മരിച്ചും ജീവിതത്തിൽ സ്ഥായിയായ യാതൊരു ഉദ്ദേശവും ഇല്ലാതെ നാം കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തെ തന്നെ നാം ചവിട്ടുപേപ്പറാക്കി മാറ്റുകയാണ്. ഇന്നത്തെ യുവാക്കൾ പറയാറുണ്ട്, ഈശ്വരനിൽ വിശ്വസിക്കുക എന്നത് ഒരു ബലഹീനതയാണ്. ഈശ്വരനെ കാണാൻ സാധിക്കുന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? കാണാൻ സാധിക്കാത്ത ഒന്നിനെയും വിശ്വസിക്കാറില്ലേ? വായു ഉണ്ടെന്ന് പറയുന്നു, നമുക്ക് വായുവിനെ കാണാൻ സാധിക്കുമോ? ഈശ്വരൻ എന്ന് പറയുന്നത് ഈയിടെ ഒരു ഫാഷനായിട്ടുണ്ട്. നിങ്ങൾക്ക് തലവേദനയുണ്ടെന്ന് പറഞ്ഞാൽ ആ തലവേദന അതേ രൂപത്തോടു കൂടി വേറൊരാൾക്ക് കാണിക്കുവാനോ അനുഭവിക്കുവാനോ സാധിക്കുമോ? അപ്പോൾ ഈശ്വരാനുഭൂതിയും അതിനെ സാക്ഷാത്കരിക്കുന്നവരുടെ അനുഭവവുമാണ്. ഇപ്രകാരം യുവത്വം കഴിച്ചു പോയ ശേഷം വൃദ്ധനാകുമ്പോൾ ഒരുവന് കഴിഞ്ഞ കാലത്തെക്കുറിച്ചുള്ള ചിന്തയിൽ നിന്ന് മനസ്സ് വിമുക്തമാക്കാൻ കഴിയുന്നില്ല. ഒടുവിൽ ഈശ്വര ചിന്ത കൂടാതെ ജീവിതം അയാൾ അവസാനിപ്പിക്കുന്നു. മരണം സുനിശ്ചിതവും സമയം അനിശ്ചിതവുമാണ്. നിങ്ങൾ ബുദ്ധിയുള്ളവരാണെങ്കിൽ, മൂഢമതികളല്ലെങ്കിൽ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ, അതായത് തന്റെ ശരീരത്തിൽ ശക്തിയുണ്ടായിരിക്കുമ്പോൾ തന്നെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈശ്വരനെ അനുഭവിച്ചറിയേണ്ടതാണ്. ശ്ലോകം 3. സത്സംഗത്വോ നിസ്സംഗത്വം. അർത്ഥം: സജ്ജനങ്ങളുടെ സഹവാസം മൂലം മിഥ്യാബന്ധങ്ങൾ അകലുന്നു. സംഘം അകലുന്നതോടെ മായ നശിക്കുന്നു. മായ നശിക്കുന്നതോടെ മനസ്സ് നിശ്ചലമായി തീരുന്നു. നിശ്ചലമായ ചാഞ്ചല്യമില്ലാത്ത മനസ്സാണ് ജീവൻ മുക്തിക്ക് ഏറ്റവും അനിവാര്യം. സത്സംഗം മൂലം ജീവനമുക്തി സാധ്യമാണെന്ന് ആചാര്യൻ പഠിപ്പിക്കുന്നു. സജ്ജനങ്ങളുമായിട്ടുള്ള സംഘം, ബന്ധം, സഹവാസം ആണ് സത്സംഗം. ആരാണ് സജ്ജനങ്ങൾ? സ്വാമികൾ പറയുന്നത്, വിശപ്പ് സഹിക്കാൻ കഴിയാത്തവർ, തിന്മ നടത്തുന്നവർ, കോപിക്കുന്നവർ, മത്സരത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർ, ഇവർ ദുർജനങ്ങളാണ്. മറ്റുള്ളവരെല്ലാം സജ്ജനങ്ങളാണ്. മൃഗങ്ങൾക്ക് പോലും മനുഷ്യരെക്കാൾ വിശപ്പ് സഹിക്കാൻ കഴിവുണ്ടല്ലോ. സത്സംഗം കൊണ്ടുള്ള ഫലം എന്താണ്? ഭൂമിയിൽ പൊടിയുണ്ട്. അത് കാറ്റുമായി സംഘം ഉണ്ടാക്കുമ്പോൾ പറന്നു വരും. വെള്ളവുമായി ബന്ധപ്പെട്ടാൽ അടിഞ്ഞു താഴും. ഇരുമ്പ് തീയുമായി സംഘപ്പെടുമ്പോൾ ചുവന്നു പഴുക്കും. ഈ ഇരുമ്പ് തന്നെ നനവുമായി ബന്ധം പുലർത്തിയാൽ തുരുമ്പിക്കും. ഈ ലോകത്തുള്ള ഒരു വസ്തുവും സ്വയം നന്നായി തീരുന്നില്ല. അന്യവസ്തുക്കളുമായി ബന്ധം പുലർത്തുമ്പോഴാണ് വ്യത്യാസം വരുന്നത്.
കുട്ടി ജനിച്ചു കഴിഞ്ഞ് അമ്മയുമായി
ആ കാർത്തിക, കാർത്തിക നിർത്തിക്കോളൂ. സായിരാം.
ജയ്
കാർത്തിക വായിക്കുന്ന നിർത്തിയിട്ട് അനുഭവങ്ങൾ പറഞ്ഞോളൂ. സായിരാം.
സായിറാം. അനുഭവം പറയാം.
വീഡിയോ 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 ഓൺ ചെയ്യാൻ പറ്റുമോ? ഒരു മിനിറ്റ് ആരാണെന്ന് കാണാനായിട്ട്, എന്നിട്ട് ഓഫ് ചെയ്തോളൂ. ആ സായിരാം. കുറച്ച് പൊങ്ങിയിരിക്കോ, കുറച്ച് പൊങ്ങിയിരിക്കോ. നല്ല വായനയായിരുന്നു കേട്ടോ. നല്ല സ്ഫുടമുള്ള നല്ല വായനയായിരുന്നു. ഇനി അനുഭവങ്ങൾ പറഞ്ഞോളൂ. സായിരാം.
ആ ഒരു ആശ്രമത്തിലാണ് പഠിച്ചിരുന്നത്. ഞാനും അനിയത്തിയും ഊരിട്ടമ്പലം ആശ്രമത്തിലാണ്. ആശ്രമത്തില് ഒരു 3-4 വർഷം ഉണ്ടായിരുന്നു. ഞാൻ അമ്പലത്തിലൊക്കെ പോകും, കുഞ്ഞിലെ അമ്പലത്തിലൊക്കെ പോകും. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ആദ്യമായിട്ട് എനിക്ക് അനുഭവം ഉണ്ടായെന്ന് പറയുമ്പോൾ, അവിടെ ആശ്രമത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാ ദൈവങ്ങളുടെയും പടം അവിടെയുണ്ട്. ഫോട്ടോ വെച്ച് എപ്പോഴും നാമം ചൊല്ലാൻ രാവിലെയൊക്കെ 5 മണിക്ക് ഉറക്കം എണീറ്റ് അവർ കുളിച്ച് നാമം ചൊല്ലുക എന്നാണ് ആദ്യത്തെ ഞങ്ങളെ കുട്ടികളെ എല്ലാം പഠിപ്പിച്ചിരുന്നത്. അങ്ങനെ വരുമ്പോൾ ഞാൻ നോക്കുമ്പോൾ തന്നെ ഒരു വലിയൊരു ഫോട്ടോ അവിടെയുണ്ട്. അതാരാണെന്ന് എനിക്ക് അറിയില്ല. ഇപ്പോഴും ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ദൈവങ്ങളായിട്ട് ഒരു രൂപത്തിലും ഞാൻ കണ്ടിട്ടില്ല. അത് അപ്പൊ അടുത്തുള്ളവരൊക്കെ പറയും അതാണ് നമുക്ക് ഞായറാഴ്ച, കൂട്ടുകാരൊക്കെ പറയും, ഞാൻ ചോദിച്ചിട്ടുണ്ട് ആരാണ് ആ ഫോട്ടോ, അതായത് ദൈവം എന്ന് ചോദിക്കുമ്പോൾ പറയും അത് സായിബാബയാണ്, നമുക്ക് ഞായറാഴ്ച ദിവസം ഭക്ഷണം സായി ആശ്രമത്തിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. കൂട്ടുകാർ പറയാൻ കൊണ്ടുതരുന്നത്. അതിൽ ഒരുപാട് പൊതികൾ കാണും, ചില പൊതികളിൽ ഇടിയപ്പം, ചില പൊതികളിൽ ഇഡ്ഡലി, അങ്ങനെയൊക്കെ തരും എന്ന് പറഞ്ഞാണ് എനിക്ക് ആദ്യമായിട്ട് സ്വാമിയെ പരിചയപ്പെടുത്തി തരുന്ന കൂട്ടുകാരോട് ചോദിക്കുമ്പോൾ. അപ്പൊ ഭജനയൊക്കെ പാടാറുണ്ട് സ്വാമിയെ കുറിച്ച്, ബാക്കി മുതിർന്ന ചേച്ചിമാരൊക്കെ ഇരുന്ന് നാമം ചൊല്ലുമ്പം. അപ്പൊ എന്റെ മനസ്സിൽ ഈ രൂപം ഇങ്ങനെ തന്നെ കുറെ നാളിങ്ങനെ തെളിഞ്ഞു കിടന്നു. ഒരു ദിവസം ഞാൻ രാവിലെ 5 മണിക്ക് ഉറക്കം എണീറ്റു. സ്വപ്നമാണോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ സ്വപ്നം അല്ലെന്ന് ഇന്നും എനിക്ക് തോന്നുന്നുണ്ട്. എന്റെ വിശ്വാസം അതാണ്, അന്നും എന്റെ വിശ്വാസമാണ്. ഉറങ്ങിക്കിടന്ന് കാണുന്നത്, കിടന്ന് കാണുന്നതാണ് സ്വപ്നം എന്നാണ് എന്റെ ഒരു ഇത്. ഞാനിത് ഉണർന്നു എണീറ്റിരുന്നു. അപ്പം അധികം ലൈറ്റ് ഒന്നും ഇട്ടില്ല. ഞാനൊരു 5 മണി, അതായത് ഈ ബെല്ല് മുഴങ്ങുന്നതിനും കുറച്ച് മുമ്പ് തന്നെയാണ് ഉണർന്നത്. ഉണർന്നിരിക്കുമ്പോഴത്തേക്കും ഒരു നീല കസേര നന്നായിട്ട് ആ ഹാളില് കാണും. ഞങ്ങൾ ഹാളിലാണ് കിടക്കുന്നത്. ഈ ഫോട്ടോയൊക്കെ വെക്കുന്ന ഹാളിലാണ് ഞങ്ങളെ കുട്ടികളെ എല്ലാരും പായിട്ട് നിരന്ന് കിടക്കുന്നത്. ആ അവിടെ ഒരു കസേര, നീല കസേരയില് വെള്ള ജുബയിട്ട് പ്രകാശത്തോടു കൂടി ഞാൻ ഈ ഫോട്ടോയിൽ കണ്ട ആ സ്വാമി ഇരിക്കുന്നു.
ഞാൻ എണീറ്റിരുന്ന് അന്ന് കണ്ട്. അത് ഇന്നും എനിക്ക് മറക്കാൻ കഴിയില്ല, ആ രൂപം ഇന്നും മറക്കാൻ കഴിയാതെ അങ്ങനെ അങ്ങ് സ്വാമി ഞാൻ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ നേരിട്ട് കണ്ടു എന്ന് ഇപ്പൊ ഞാൻ പറയും, കാരണം കണ്ടിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണം, ഞാൻ അവിടെ നിന്ന് പഠിച്ച് 7 വരെ പഠിച്ചോളൂ. 7ാം ക്ലാസ്സിൽ വെച്ചാണ് ഞാൻ കാണുന്നത്. അത് കഴിഞ്ഞ് അങ്ങ് വീട്ടിൽ വന്നു. വീട്ടിൽ വെച്ചാണ് ബാക്കി പഠിത്തം. ഇപ്പം ഈ കുറച്ച് ഒരു വർഷവും 4 മാസവുമായി. അതിനു മുമ്പ് തന്നെ, ഈ ഒരു വർഷത്തിന് മുമ്പ് തന്നെ ബാലവികാസ്, അത് ബാലവികാസിൽ കുട്ടികൾ ചേരാൻ ഒരു നിമിത്തം പോലെ വീടിനടുത്തുള്ളൊരു ചേച്ചി പറഞ്ഞു, ഇങ്ങനെ ബാലവികാസ് കുട്ടികൾക്കായിട്ട് തുടങ്ങുന്നുണ്ട് കാർത്തിക, അവിടെ നമ്മളെ വീടിനടുത്തുള്ള കുട്ടികളെയൊക്കെ ചേർക്കണമെന്നാണ് പറയുന്നത്, നല്ലതാണ്, കുട്ടികൾക്ക് നല്ല അറിവുകൾ പകർന്നു കൊടുക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ 3 പേരെയും കൊണ്ട് ലക്ഷ്മി നാരായണ ബാലവികാസ് മൈത്രി നഗറിലാണ് തുടങ്ങിയത്. അവിടെ വന്നു. അവിടെ വന്ന് അതിൽ പങ്കെടുത്തപ്പോ ലത ടീച്ചറും ഗിരി സാറ്, ശശികല ടീച്ചർ ഇവരൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. അത് ആ ക്ലാസ് കണ്ടപ്പോ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ആശ്രമ ജീവിതം ആലോചിച്ചു. ഭഗവാന്റെ ഫോട്ടോ വെച്ച് ഇവർ ആരതി ഒഴിയുന്നതും എല്ലാം കണ്ട് അപ്പൊ എല്ലാരും വന്നുകൊണ്ടേയിരുന്നു. കുറച്ച് നാള് കഴിഞ്ഞപ്പോ അവിടെയുള്ള ഒരു അമ്മയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അത് നിർത്തി വെക്കുന്നു എന്ന് പറഞ്ഞ്, എന്നിട്ടും കുറച്ച് കുട്ടികളൊക്കെ പോയിട്ട് വീണ്ടും തുടങ്ങി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവര് തുടങ്ങിയപ്പോൾ കുട്ടികളെ വിടാൻ തുടങ്ങി. അതും വിട്ട് വീണ്ടും ഈ ബാക്കി എല്ലാരും പോയി. ഞങ്ങളുടെ കൂടെയുള്ള ഒന്നോ രണ്ടോ കുട്ടികളൊഴിച്ച് ബാക്കി എല്ലാരും ബാലവികാസം മാറിയിട്ടും എനിക്ക് എന്തോ ഇവരെ ഹസ്ബൻഡ് ആണെങ്കിൽ കറക്റ്റ് 4 മണിയാകുമ്പോ തന്നെ ജോലിയും കഴിഞ്ഞ് വന്നുടനെ തന്നെ കൊണ്ട് ക്ലാസ്സിനാക്കും. ഞങ്ങൾ ആ ക്ലാസ് മുടങ്ങണ്ട എന്നുള്ളൊരു തോന്നല്, അതായത് നല്ലൊരു ക്ലാസ് ഭഗവാൻ അടുപ്പിക്കുന്നതാണെന്നായിരിക്കാം. ഇപ്പൊ ഈ ഇടയായിട്ട് ഒരു വർഷമായിട്ട് ഹസ്ബൻഡിന് ആക്സിഡന്റ് ആയിട്ട് കിടക്കുകയാണ്. അമ്പലമുക്ക് സമിതിയിലൊക്കെ പോകുന്ന അവിടുത്തെ സഹായങ്ങളോട് കൂടി ആണ് മുന്നോട്ട് പോകുന്ന കുട്ടികളുടെ പഠനവും കാര്യങ്ങളും എല്ലാം. ഇന്ന് ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ അന്ന് 7ാം ക്ലാസ്സിൽ കണ്ട സ്വാമി ഇന്ന് ഈ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയിൽ, ഒരു അവസ്ഥയിൽ ഞങ്ങളെ കൈപിടിച്ച് നിർത്തുന്നുവെന്നാണ്. ജയ് സായിറാം.
Very nice, very nice Keerthana. Karthika പറഞ്ഞു കഴിഞ്ഞോ?
ആ ചേച്ചി, ആ കുട്ടിക്കാരൻ ഹസ്ബൻഡ് ഹോസ്പിറ്റലിലാണ്.
ആ വേണ്ട കാർത്തിക, കരയൊന്നും വേണ്ട. എല്ലാ കാര്യങ്ങളും ശരിയായിട്ട് ഭഗവാൻ നോക്കി തന്നോളൂ. Don't worry കേട്ടോ, വിഷമിക്കാനൊന്നുമില്ല, എല്ലാം ശരിയാവും.
సుఖార్థీ త్యజతే విద్యా, విద్యార్థి త్యజతే సుఖం. సుఖార్థీ నహి కుతో విద్యా, కుతో విద్యార్థి నహి సుఖం. సుఖం కోరువాడు విద్యార్థి కానేరడు.
The one who is after pleasure cannot be student.
విద్యార్థి సుఖము కోరడు.
Student will never be after comfort.
సుఖము కోరే విద్యార్థి విద్యార్థి కానేరడు.
He cannot be a student if he is after comforts.
విద్యను కోరేటువంటి వాడు సుఖార్థి కానేరడు.
If you really want education, you cannot be after pleasure.
కనుక సుఖమును త్యాగం చేసి విద్యను అభ్యసించినటువంటి విద్యార్థియే నిజమైన విద్యార్థి. విద్యాం అర్థయతీతి విద్య. విద్యార్థి విద్యాన్ని అర్థించాలి కానీ సుఖాన్ని అర్థించటం ఇది అర్థం లేనటువంటి యొక్క విద్య.
Therefore, a true student should sacrifice all the pleasure and comforts and he should try to acquire education.
ആ കീർത്തന, ഭജന പാടിക്കോളൂ മോളെ.
സായിറാം. ആത്മാ രാമാനന്ദരമണ ആത്മാ രാമ ആനന്ദരമണ അച്യുത കേശവ ഹരിനാരായണ അച്യുത കേശവ ഹരിനാരായണ ഭവഭയഹരണ വന്ദിത ചരണ ഭവഭയഹരണ വന്ദിത ചരണ രഘുകുലഭൂഷണ രാജീവലോചന രഘുകുലഭൂഷണ രാജീവലോചന ആദിനാരായണ Anantashayana Adinarayan Anantashayana Satchidananda Satyanarayan Satchidananda Satyanarayan Atma Rama Anantaramana Achyuta Keshava Harinarayan Bhavabhayaharana Vandita Charana Raghukula Bhushana Rajeevalochana Adinarayan Anantashayana Satchidananda Satyanarayan Satchidananda Satyanarayan Atma Rama Anantaramana. Sairam.
Keerthana ഒന്ന് വീഡിയോ ഓൺ ചെയ്യൂ, കാണട്ടെ. കുറച്ച് പൊങ്ങിയിരുന്നോളൂ. ആ ആ ആ ഗുഡ് ഗേൾ കേട്ടോ, നന്നായിട്ട് പാടി കേട്ടോ, ഗുഡ് ഗേൾ. സായിരാം സായിരാം. ഇപ്പോ സായി മഹിമ. ഭൗതിക ജീവിതത്തിലാണെങ്കിലും ആത്മീയ ജീവിതത്തിലാണെങ്കിലും വിശ്വാസമില്ലാതെ പുരോഗതി നേടുവാൻ സാധിക്കുകയില്ല. സയൻസ് പ്രത്യക്ഷമായതിനെ മാത്രം തെളിവായി സ്വീകരിക്കുന്നു. പക്ഷേ പ്രത്യക്ഷമായതിനെ നിങ്ങൾ എത്ര കാലം വിശ്വസിക്കും? ഒരാള് പ്രത്യക്ഷമായി കാണപ്പെടുന്ന വേഷഭൂഷാദികളെ അടിസ്ഥാനമാക്കിയാണോ നിങ്ങൾ അയാളെ വിലയിരുത്തുന്നത്? അയാളുടെ പരോക്ഷമായ സ്വഭാവത്തിന്റെയും നേട്ടങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അയാളെ ആദരിക്കുന്നത്. നാമം ഒരു ബീജം പോലെയാണ്. അത് നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ കുഴിച്ചിടുന്നു. അനുഗ്രഹമാകുന്ന മഴവെള്ളം വീഴുമ്പോൾ അത് മുളച്ച് വലുതായി സുന്ദരമായ ഒരു വൃക്ഷമാകുന്നു. ഈശ്വരനാമമാകുന്ന ബീജത്തിൽ നിന്നും മുളയ്ക്കുന്ന എല്ലാ വൃക്ഷങ്ങളും ഒരുപോലെ സുന്ദരവും തണൽ നൽകുന്നതുമാണ്. ജയ സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.